Vachanam Thiruvachanam.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരുമിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റവും സ്നേഹമുള്ള സഹോദരരെ, ഉൽപ്പത്തി പുസ്തകത്തിൽ 28-ാമത്തെ അധ്യായത്തിൽ 10 മുതലുള്ള തിരുവചനങ്ങൾ. യാക്കോബ് ബേർഷബയിൽ നിന്ന് ഹാരാനിലേക്ക് പുറപ്പെട്ടു. വൈകുന്നേരം അവൻ വഴിക്കൊരിടത്ത് തങ്ങുകയും രാത്രി അവിടെ ചെലവഴിക്കുകയും ചെയ്തു. ഒരു കല്ലെടുത്ത് തലയ്ക്ക് കീഴെ വെച്ച് അവൻ ഉറങ്ങാൻ കിടന്നു. അവനൊരു ദർശനമുണ്ടായി. ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു ഗോവണി, അതിൻ്റെ അറ്റം ആകാശത്ത് മുട്ടിയിരുന്നു. ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. ഗോവണിയുടെ മുകളിൽ നിന്നുകൊണ്ട് കർത്താവ് അരുളി ചെയ്തു, ഞാൻ നിൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമായ കർത്താവാണ്. നീ കിടക്കുന്ന ഈ മണ്ണ് നിനക്കും നിൻ്റെ സന്തതികൾക്കും ഞാൻ നൽകും. നിൻ്റെ സന്തതികൾ ഭൂമിയിലെ പൂഴി പോലെ എണ്ണമറ്റവരായിരിക്കും. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നിങ്ങൾ വ്യാപിക്കും. നിന്നിലൂടെ നിൻ്റെ സന്തതികളിലൂടെയും ഭൂമിയിലെ ഗോത്രങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തു രക്ഷിക്കും. നിന്നെ ഈ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യും. നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നത് വരെ ഞാൻ നിന്നെ കൈവിടുകയില്ല. അപ്പോൾ യാക്കോബ് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. അവൻ പറഞ്ഞു, തീർച്ചയായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്, എന്നാൽ ഞാനത് അറിഞ്ഞില്ല. ഭീതി പൂണ്ട് അവൻ പറഞ്ഞു, ഈ സ്ഥലം എത്ര ഭയാനകമാണ്! ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല. സ്വർഗത്തിൻ്റെ കവാടമാണിവിടം. യാക്കോബ് അതിരാവിലെ എഴുന്നേറ്റ് തലയ്ക്ക് കീഴെ വെച്ചിരുന്ന കല്ലെടുത്ത് ഒരു തൂണായി കുത്തി നിർത്തി അതിന്മേൽ എണ്ണയൊഴിച്ചു. അവൻ ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേരിട്ടു. ലൂസ് എന്നായിരുന്നു ആ പട്ടണത്തിൻ്റെ ആദ്യത്തെ പേര്.
പഴയ നിയമത്തിലെ പ്രധാനപ്പെട്ട ഒരു വചന സംഭവം, യാക്കോബിനുണ്ടാകുന്ന വലിയൊരു ദൈവിക ദർശനം. അതിൻ്റെ ഫലമായി അദ്ദേഹം യാദൃശ്ചികമെന്നോണം ആ രാത്രി ചെലവഴിച്ചതായ ആ ലൂസ് എന്ന് അറിയപ്പെട്ടിരുന്ന ആ സ്ഥലം ബഥേൽ എന്ന പുതിയ നാമത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. ബത്ത് ഏൽ, ദൈവത്തിൻ്റെ വീട്, ബത്ത് വീട് എന്ന അർത്ഥം നമുക്കറിയാം. ഏൽ ദൈവം, ദൈവത്തിൻ്റെ ഭവനം, ദൈവത്തിൻ്റെ ഭവനം. ഈ സ്ഥലം എത്രയോ ഭയാനകമാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടല്ലോ യാക്കോബ് പറയുകയാണ്. കാരണം അദ്ദേഹം ദർശനത്തിൽ കണ്ടു ഒരു ഗോവണി സ്വർഗത്തോളം എത്തുന്നത്, അതിനു മുകളിൽ ദൈവമായ കർത്താവ് സന്നിഹിതനായിരുന്നു കൊണ്ട് യാക്കോബിനോട് സംസാരിക്കുകയാണ്. ഈ സ്ഥലത്തെക്കുറിച്ച്, ആ സ്ഥലത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് വാഗ്ദാനങ്ങൾ നൽകുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ആ സ്ഥലത്ത് ഉണ്ടായി. അതാണ് യാക്കോബ് അനുഭവിക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം ആ ദർശനത്തിലൂടെ ആ സ്ഥലത്തുണ്ടായപ്പോൾ ആ ദൈവത്തിൻ്റെ സ്ഥലമായിട്ട് യാക്കോബ് അതിനെ മാറ്റി, അല്ലെ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയാണെന്ന് തിരിച്ചറിയുകയാണ്. ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല. ദൈവത്തിൻ്റെ സാന്നിധ്യം എവിടെല്ലാം വെളിപ്പെടുമോ അവിടെല്ലാം വിശുദ്ധ സ്ഥലങ്ങളായിട്ട് മാറും. നമ്മൾ ഈ വേദിയിൽ ഈ നാളുകളിൽ ദൈവം നമുക്ക് നൽകിയ സ്ഥലങ്ങൾ, നമ്മുടെ വീടും പറമ്പും ഭൗതിക സാഹചര്യങ്ങളും എങ്ങനെയാണ് വിശുദ്ധീകരിച്ചെടുക്കേണ്ടത്, എന്തുകൊണ്ടാണ് വിശുദ്ധീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത, അതൊക്കെ നമ്മൾ പലതരത്തിൽ ധ്യാനിച്ച് വചന വെളിച്ചത്തിൽ ബോധ്യങ്ങൾ എടുക്കുകയും അതിനെ വിശുദ്ധീകരിക്കാനുള്ള പരിശ്രമങ്ങളിലേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യുകയായിരുന്നല്ലോ. അടിസ്ഥാനപരമായിട്ട് നമ്മൾ കണ്ട മറ്റൊരു വചനരംഗവും സമാനമാണ്. നമ്മൾ വായിച്ചതുപോലെ തന്നെ പുറപ്പാട് പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ മോശ ആടുമേച്ച് നടക്കുന്ന ഹോറേബ് മലയിൽ ഒരു മുൾപടർപ്പിൽ ദൈവ സാന്നിധ്യം ഇറങ്ങി വരുന്നു. അവിടെ മോശയ്ക്കത് മനസ്സിലായില്ല ആദ്യം. ഇവിടെ യാക്കോബിന് മനസ്സിലായി ദൈവമാണ് ഇവിടെ തന്നോട് സംസാരിച്ചത്. തീ കത്തുന്ന ഒരു മുൾപടർപ്പ് കത്തി തീർന്നു പോകുന്നില്ല ആ മുൾപടർപ്പ്. അവിടെ കാണാൻ വേണ്ടി മോശ മലമുകളിൽ കയറി ചെല്ലുകയാണ്. അപ്പോൾ നമുക്കറിയാം ദൈവത്തിൻ്റെ പ്രസിദ്ധമായ പ്രഖ്യാപനം, ഈ സ്ഥലം പരിശുദ്ധമാണ്, ചെരുപ്പഴിച്ചിട്ട് ചവിട്ടാവുള്ളൂ ഇവിടെ. ഇതുവരെ നീ ചവിട്ടിയ സ്ഥലം പരിശുദ്ധമല്ല എന്നൊരു അപ്രഖ്യാപിത പ്രഖ്യാപനവും കൂടി അവിടെയുണ്ട്. ഈ സ്ഥലവും നീ ഇതുവരെ ചവിട്ടി വന്ന സ്ഥലവും തമ്മിലുള്ള വ്യത്യാസം തമ്പുരാൻ അത് വ്യക്തമാക്കുന്നത്, ചൂണ്ടിക്കാണിക്കുന്നത് തൻ്റെ സാന്നിധ്യം അവിടെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവ സാന്നിധ്യം ഏത് സ്ഥലത്തേക്ക് കടന്നു വരുന്നോ ആ സ്ഥലത്തിൻ്റെ അശുദ്ധി നീങ്ങുന്നു. അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വീടും പറമ്പും സ്ഥലങ്ങളും ഒക്കെ വിശുദ്ധീകരിക്കാനുള്ള മാർഗം ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടേക്ക് ഇറക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ കാണുകയായിരുന്നല്ലോ. നമുക്കത് ഹോറബിൽ, ഇവിടെ ബഥേലിൽ ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലായിട്ട് ഇറങ്ങി വന്നു. ദൈവത്തിൻ്റെ നിശ്ചയമാണത്. ബന്ധപ്പെട്ട വ്യക്തികൾ, മോശ അല്ലെങ്കിൽ ഇവിടെ യാക്കോബ്, അത് പറ്റിയൊന്നും അറിഞ്ഞില്ല. അവരറിയാതെ തന്നെ പക്ഷെ അവരുള്ളിടത്തേക്ക് ദൈവം ഇറങ്ങി വന്നതുകൊണ്ട് ആ സ്ഥലങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടു. നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിൽ ദൈവസാന്നിധ്യം എടുത്തുകൊണ്ട് പല പല സ്ഥലങ്ങളിലേക്ക് കയറി ചെല്ലാനും അങ്ങനെ ആ സ്ഥലങ്ങളെയൊക്കെ വിശുദ്ധീകരിക്കാനും സാധിക്കും എന്നൊരാശയം നമ്മൾ ശ്രദ്ധിച്ചു. ഈ നാളുകളിൽ ഈ വേദിയിൽ ജെറീക്കോ പ്രാർത്ഥന അതിൻ്റെ മനോഹരമായൊരു പ്രായോഗിക അഭ്യാസമായിട്ട് നമ്മൾ കാണുകയും ചെയ്തു. എത്ര ആത്മീയതയില്ലാതെ കെട്ടുകിടക്കുന്ന സ്ഥലം പോലും തമ്പുരാൻ്റെ സാന്നിധ്യം ഇതുപോലെ ശക്തമായിട്ട് ഇറക്കിയെടുക്കുക വഴി നമുക്ക് വിശുദ്ധീകരിക്കാനായിട്ട് പറ്റും. അതിനുള്ള മനോഹരമായ ഒരു ഉദാഹരണം നമ്മൾ കാണുന്നത് ഈശോയുടെ ബലിവേദിയായിട്ട് മാറിയ ഗാഗുൽത്ത മലയിലാണ്. ഗാഗുൽത്ത മല, കാൽവരി, തലയോടിൻ്റെ സ്ഥലം, കപാലം എന്നറിയപ്പെട്ടിരുന്നു. തലയോട്ടിയുടെ സ്ഥലം നമ്മളതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. തലയോട്ടിയുടെ സ്ഥലമെന്ന് പറയാനുള്ള കാരണം പല വ്യാഖ്യാനങ്ങളുണ്ട്. ഒന്ന്, അവിടെയുള്ള ഒരു പാറ, ഒരു ഗുഹ ഒരു തലയോടിൻ്റെ ഷേപ്പിലായിരുന്നു. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് അങ്ങനെ പേര് വന്നത്. മറ്റൊന്ന്, ആദത്തിൻ്റെ തലയോട് കിടന്ന സ്ഥലമാണത്, അവിടെയാണ് കുരിശ് സാട്ടപ്പെട്ടത്, അതുകൊണ്ടങ്ങനെ തലയോടിൻ്റെ സ്ഥലമെന്ന് പറയുന്നു. ഒരുപക്ഷെ അതിനേക്കാളും പ്രായോഗികമായിട്ട് നമുക്ക് പെട്ടെന്ന് തിരിയുന്ന മറ്റൊരു വിശദീകരണം, റോമാക്കാർ നാളുകളായിട്ട് കുറ്റവാളികളെ ക്രൂശിച്ചിരുന്ന ഒരു കുന്നാണത്, നഗരത്തിന് തൊട്ട് പുറത്തുള്ളത്. ജെറുസലേം നഗരത്തിലേക്ക് ആൾക്കാർ യഹൂദർ വരുമ്പോൾ അവർക്ക് കുന്നിൻ്റെ ചുവട്ടിലൂടെയാണ് കടന്നു വരേണ്ടത്. അവർക്കെല്ലാം കാണാവുന്ന പോലെ ഒരു സ്ഥലത്താണ് ഈ കുറ്റവാളികൾ അവർ ക്രൂശിച്ചിരുന്നത്. അവരതിന് ഉദ്ദേശിച്ചത് ഈ യഹൂദരെല്ലാവരും ഇത് കാണണം, അധികാരികളായിരിക്കുന്ന ഭരിക്കുന്ന റോമ രാജാവിനോട് മറുതലിച്ചാൽ അവർക്കുണ്ടാകാൻ പോകുന്ന അനുഭവം എന്താണെന്നുള്ളത് ഒരു താക്കീത്, പരസ്യമായൊരു താക്കീതായിട്ട് അവിടെ മുമ്പിൽ നിൽക്കണം. അതുകൊണ്ട് പ്രത്യേകിച്ചും തിരുനാളിൻ്റെയും വിശേഷ അവസരങ്ങൾ ആൾക്കാർ ജെറുസലേമിൽ ഒത്തിരി കൂടുന്ന അവസരങ്ങളിലൊക്കെ റോമാക്കാർ കുറ്റവാളികളെ ഇവിടെ ഇങ്ങനെ ക്രൂശിച്ചിരുന്നു. കുരിശിൽ കിടന്ന് പിടഞ്ഞ് വേദന കൊണ്ട് സഹികെട്ട് ചീത്തയും അഴുക്കുമെല്ലാം വിളിച്ചു പറഞ്ഞ് അങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് മരണത്തിലേക്ക് പോകുന്ന കുറ്റവാളികളുടെ ഭീകരമായ ദയനീയമായ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടാണ് യഹൂദർ അവരുടെ വലിയ നഗരത്തിലേക്ക് ദൂരദേശങ്ങൾ തീർത്ഥാടനം അടക്കം വരുമ്പോൾ കടന്നു വന്നിരുന്നത്. അത് അവർക്കൊരു ഞടുക്കമായിരുന്നു. റോമാക്കാരുള്ള വെറുപ്പുള്ളിലുണ്ടാക്കിയിരുന്നു, ഭയവും ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ അനേക കുറ്റവാളികൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്. ക്രൂശിക്കപ്പെടുന്ന കുറ്റവാളികൾ പലപ്പോഴും എന്നല്ല, എല്ലായ്പ്പോഴും അവിടെ ഉള്ള ഒത്തിരി തിന്മയിൽ നടക്കുന്ന ആൾക്കാരായിരുന്നുകൊണ്ട് തന്നെ വെറുപ്പും വൈരാഗ്യവും കള്ളത്തരവും മറ്റ് ദൈവനിന്ദയെല്ലാം ഉള്ള ജീവിതമായിരുന്നു. അവസാനം ഈ ഭീകരമായ അപമാനിതമായ വേദന നിറഞ്ഞ മരണത്തിലേക്ക് അവരിങ്ങനെ ബലമായിട്ട് ക്രൂശിക്കപ്പെട്ട് വലിച്ചു കയറ്റപ്പെടുമ്പോൾ അവരുടെ ഈ വിദ്വേഷവും വെറുപ്പും എല്ലാം പുറത്തു വന്നിട്ട് അത് മുഴുവൻ വിളിച്ചു പറയുകയാണ്. ചിലപ്പോഴൊക്കെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, ഒരുപാട് ദൂഷണം ആൾക്കാരിങ്ങനെ പറയുമ്പോൾ അവിടെ നാവ് പോലും ഛേദിച്ച് കളഞ്ഞിരുന്നു, അങ്ങനെ ദൂഷണം പുറത്തോട്ട് പറയാതിരിക്കാൻ.
ഞാൻ സൂചിപ്പിച്ചത് അതുപോലെ ഒരു തിന്മ നിറഞ്ഞ അവസ്ഥയിൽ അനേകർ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട, ക്രൂശിക്കപ്പെട്ട സ്ഥലം. അതുകൊണ്ട് തന്നെ അതൊരു തിന്മയുടെ ഭയാനക സ്ഥലമാണ്. ഈ ക്രൂശിക്കപ്പെട്ട ആൾക്കാർ മരിച്ചു കഴിയുമ്പോൾ അവരെ ആരും ആ ബോഡി ഏറ്റുവാങ്ങാനോ കൊണ്ട് നടക്കാനൊന്നും ആരും തന്നെ കാണില്ല. ആ ശവശരീരങ്ങൾ അവിടെ കുരിശിലങ്ങനെ കിടക്കും, കഴുകന്മാരെ കൊത്തിവലിക്കും. അത് ദിവസങ്ങൾ കഴിയുമ്പോൾ ചീഞ്ഞ് അറ്റ് നിലത്ത് വീണ് അങ്ങനെ അവിടെ കിടന്ന് അഴിഞ്ഞ് അങ്ങനെ ദുർഗന്ധം വമിച്ച് ഈ കഴുകന്മാരെല്ലാം കൊത്തിവലിച്ച് അങ്ങനെ ചിതറിക്കിടക്കുന്ന അസ്ഥികൾ, പ്രത്യേകിച്ചും തലയോട്ടികൾ, അതുകൊണ്ട് ആണ് തലയോട്ടിയുടെ സ്ഥലം എന്നൊരു പേര് വന്നത് എന്നൊരു വ്യാഖ്യാനമുണ്ട്. ഒരു പക്ഷേ അതായിരിക്കും കുറച്ചുകൂടി നമുക്ക് പെട്ടെന്ന് തിരിയുന്ന കാര്യം. ഒരുപാട് പേരുടെ തലയോടുകൾ ഇങ്ങനെ അവിടെ ചിതറിക്കിടക്കുന്നു. അപ്പോൾ നമ്മൾ ഈ നാളുകളിൽ കണ്ടതായ ചിന്ത വെച്ച് നോക്കുമ്പോൾ അശുദ്ധി കണ്ടമാനം പതിഞ്ഞ ഒരു സ്ഥലമാണ് ഈ ഗൊൽഗോത്ത എന്ന് പറയുന്ന ആ ഒരു കുന്ന്, കാൽവരി, തലയോട്ടിയുടെ സ്ഥലം. അവിടെ കിടക്കുന്ന ഈ അസ്ഥികളെല്ലാം ദുർശേഷിപ്പുകളാണ്. തിരുശേഷിപ്പുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ദൈവത്തോട് ചേർന്ന് വിശുദ്ധമായിട്ട് ജീവിച്ച് മരിച്ച് കടന്നു പോകുന്ന വ്യക്തികൾ ശേഷിപ്പിച്ചിരിക്കുന്ന അസ്ഥികൾ, ശരീര അഴിഞ്ഞുണ്ടായ മണ്ണ്, അതിലൊക്കെ ആ വ്യക്തികൾ നിറഞ്ഞു നിന്നിരുന്ന ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇപ്പോഴും നിറഞ്ഞു നിന്ന് അതിൽ തന്നെ അത് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഏലിശായുടെ അസ്ഥിയെപ്പറ്റിയൊക്കെ നമ്മൾ ചിന്തിച്ചതാണ്. ആ അസ്ഥിയെ തൊട്ടപ്പം ജീവൻ, ഒരു ശവശരീരം ജീവൻ പ്രാപിച്ചെണീറ്റ് നിന്നു. പൗലോസിൻ്റെ അംഗവസ്ത്രം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചതാണ്. സഭയുടെ ഒരു വലിയ പാരമ്പര്യവും അനുഭവവും ഒരു ആത്മീയ ശൈലിയുടെ തലവുമാണ് തിരുശേഷിപ്പുകൾ. അത് എ ഗ്രേഡും ബി ഗ്രേഡും സി ഗ്രേഡും ഒക്കെ ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. യൂദാസ് കെട്ടിഞ്ഞാന്ന് ചത്ത് പിന്നെ നിലത്ത് വീണ് ഉദരം പിളർന്ന് കുടർമാല പുറത്ത് വീണ് അങ്ങനെ മരിച്ച ആ സ്ഥലത്തെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായത്തിൽ പത്രോസ് അപ്പസ്തോലൻ മത്തിയാസിനെ കുറിയിട്ട് അപ്പസ്തോല സമൂഹത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് നടത്തുന്ന ആമുഖ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, അതൊരു ശപിക്കപ്പെട്ട സ്ഥലം, ആ ഭവനം ശൂന്യം, ആ സ്ഥലത്താരും വസിക്കാതിരിക്കട്ടെ. അങ്ങനെ ആ ഈശോയുടെ വിലയായ 30 വെള്ളിക്കാശ് കൊടുത്തു വാങ്ങിച്ച സ്ഥലത്തിനും യൂദാസ് കെട്ടിഞ്ഞാൻ വീണ് ചത്ത് ആ സ്ഥലത്തിനും ഒരുപോലെ ഒരു അഴുക്കിൻ്റെ പരിവേഷം, തിന്മയുടെ പരിവേഷം, അവിടെ ആരും ചെല്ലാതിരിക്കട്ടെ, ആരും വസിക്കാതിരിക്കട്ടെ. അത് അന്തരീക്ഷം അവിടെ പത്രോസിൻ്റെ വാക്കുകളിൽ പോലും നെള്ളിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു ദുർശേഷിപ്പ് എന്നൊരു പേരിട്ട് സൂചിപ്പിക്കുകയുണ്ടായി ഈ വേദിയിൽ. അപ്പോൾ ഈ ദുർശേഷിപ്പുകളുടെ കൂമ്പാരം ഒരു പക്ഷേ ഭൂമുഖത്ത് ഏറ്റവും അധികമായിട്ട് കാണപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്നായിരുന്നിരിക്കണം ഈ ഗാഗുൽത്താ മല. അവിടെയാണ് ഈശോയുടെ ബലി നടക്കുന്നത്.
ഈശോ ദൈവത്തിൻ്റെ പരിശുദ്ധൻ, ലോകം മുഴുവൻ്റെയും പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകം മുഴുവൻ്റെയും പാപം, ഈശോയ്ക്ക് മുമ്പുണ്ടായിരുന്നവരുടെയും ഈശോയുടെ കാലത്തുണ്ടായിരുന്നവരുടെയും ഈശോയ്ക്ക് ശേഷം ലോകാവസാനം വരെ ഈ ഭൂമുഖത്ത് കടന്നു പോകാൻ ഇടയാവുന്ന സകല മനുഷ്യരുടെയും സകല പാപങ്ങൾക്കുള്ള പരിഹാര ബലി ആയിട്ട് പരമപരിശുദ്ധൻ, കറയില്ലാത്ത പെസഹ കുഞ്ഞാട്, ദൈവത്തിൻ്റെ പുത്രൻ ഈ ദുശേഷിപ്പുകളുടെ കൂമ്പാര നടുവിൽ ബലിയായിട്ട് അർപ്പിക്കപ്പെടുകയാണ്. ഈശോയുടെ അധരങ്ങളിൽ നിന്ന് അവിടെ ശബ്ദം മുഴങ്ങി. 7 വാക്യങ്ങളൊക്കെ നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. കുരിശിൽ കിടന്ന ഈശോ ഉരുവിടുന്ന 7 വാക്യങ്ങൾ, അതെല്ലാം അനുഗ്രഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ക്ഷമ ചോദിക്കേണ്ടതും സമർപ്പണത്തിൻ്റെതുമാണ് നമുക്കറിയാം. അതിനു മുമ്പ് ആ മലമുകളിൽ ആ കുരിശിൽ കിടന്നുകൊണ്ട് മരിക്കാനിട വന്ന വ്യക്തിയുടെ വായിൽ നിന്ന് വന്ന വാക്കുകളൊക്കെ ശാപത്തിൻ്റെയും അഴുക്കിൻ്റെയും വെറുപ്പിൻ്റെയും തിന്മയുടെയും നിരാശയുടേതുമായിരുന്നെങ്കിൽ ഇവിടെ ഈശോ ആ സ്ഥലത്ത് ക്രൂശിക്കപ്പെട്ടപ്പോൾ അവിടെ മുഴങ്ങുന്നത് അനുഗ്രഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും സ്വരങ്ങളാണ്. ഈശോ തൻ്റെ വേദനയുടെ ആധിക്യത്തിൽ ഒരു നിരാശ പോലെ ഉള്ള ദൈവത്താൽ പോലും പരിത്യജിക്കപ്പെട്ടുവോ ആ ഒരു ചിന്ത പോലും കയറി വരുമ്പോൾ ഈശോ ചോദിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ആ ചോദ്യം പോലും നമുക്കറിയാം സങ്കീർത്തനം ഉരുവിട്ടുകൊണ്ടാണ് ഈശോ, 27-ാം സങ്കീർത്തനം ഉരുവിട്ടുകൊണ്ടാണ് ഈശോ ചെയ്യുന്നത്. അതുപോലൊരു പ്രാർത്ഥനയാണ്. തൻ്റെ ഉള്ളിൻ്റെ ആ നിരാശയുടെ വക്കിലേക്ക് വരുന്ന നിമിഷങ്ങൾ പോലും ഈശോ ഒരു നിരാശയുടെ അഴുക്കുവാക്കായിട്ടല്ല, സങ്കീർത്തനങ്ങളായിട്ടാണ് ഉരുവിടുന്നത്, പ്രാർത്ഥനയാണ്. പിന്നെ എല്ലാവരുടെയും തിന്മയ്ക്ക് വേണ്ടി ഈശോ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ കരങ്ങളിലേക്ക് തൻ്റെ തന്നെ ആത്മാവിനെ ജീവനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ജീവൻ വെടിയുന്നു. അങ്ങനെയുള്ള ഒരു സംഭവം ആ സ്ഥലത്ത് നടന്നപ്പോൾ അതോടുകൂടെ ദുർശേഷിപ്പുകളുടെ കുമ്പാരമായിരുന്ന ആ സ്ഥലം തിരുശേഷിപ്പിൻ്റെ സ്ഥലമായിട്ട് മാറി. ഹോറേബ് മലയിൽ മുൾപ്പടർപ്പിൽ ദൈവം ഇറങ്ങി വന്നപ്പോൾ അതുവരെ അശുദ്ധമായിരുന്ന, അല്ല ശാപത്തിന് അടിയായി അടുപ്പിട്ട് കടന്നിരുന്ന ആ മണ്ണ് പരിശുദ്ധമായി. ഇത് തമ്പുരാൻ തന്നെ പറയുന്ന കാര്യമാണ്, ഈ മണ്ണ് പരിശുദ്ധമാണ്. മോശ പറഞ്ഞു ചെരുപ്പഴിച്ചു മാറ്റി ഇവിടെ ചവിട്ടാവുള്ളൂ. അത്രയും അന്തരം, വ്യത്യാസം, രൂപാന്തരീകരണം ആ മണ്ണിന് പോലും വന്നുവെന്ന് തമ്പുരാൻ പറയുകയാണ്. ഇവിടുന്ന് കണ്ട വചനഭാഗത്തിൽ ബഥേൽ, ദൈവം ഇവിടെയുണ്ട്, ഇത് ദൈവത്തിൻ്റെ ഭവനമാണ്, ഇത് പരിശുദ്ധമാണ് എന്ന് യാക്കോബ് അറിയാതെ അനുഭവിച്ചിട്ട് ഏറ്റുപറയുകയാണ്. അതുപോലത്തെ ഒരു വിശുദ്ധ സ്ഥലമായിട്ട് ഈ കാൽവരി മല മാറി. ഈശോയുടെ തിരുരക്തം കുരിശിലൂടെ ഒഴുകി ഇറങ്ങി ആ മണ്ണിലേക്ക് പരന്ന് ഒഴുകി ഇറങ്ങിയിട്ട് അതിൽ കുതിർന്നിട്ട് അതുവരെയും ആ മണ്ണിൽ പതിഞ്ഞിരുന്ന സകല അശുദ്ധിയെയും തിന്മയുടെ സ്വാന്നിധ്യങ്ങളെയും സ്വാധീനങ്ങളെയും അവകാശങ്ങളെ മുഴുവനും തീർത്ത് കളഞ്ഞു. അതുകൊണ്ട് അതുമുതൽ ഇതുവരെ ലോകത്തിലെ ഏറ്റവും വിശുദ്ധമായ ഒരു തീർത്ഥാടന സ്ഥലമായി, പരിശുദ്ധമായ സ്ഥലമായി ഗാഗുൽത്താ നിൽക്കുകയാണ്. ഇത് നമുക്ക് വലിയൊരു വചന വാഗ്ദാനമാണ്, വചനരംഗത്തിലൂടെ കിട്ടുന്ന വാഗ്ദാനമാണ്. എന്താണ്? നമ്മളുടെ വീടും പറമ്പും ഒക്കെ എന്തുമാത്രം തിന്മയുടെ സംഭവങ്ങളാൽ നമ്മുടെ തന്നെ ജീവിതകാലത്തോ നമ്മുടെ ചെയ്തികളാലോ നമുക്ക് മുമ്പ് അവിടെ ജീവിച്ചിരുന്ന നമ്മുടെ പൂർവികരോ പിതാമഹരോ ഒക്കെ വഴിയായിട്ടോ നമ്മൾ വഴി യാതൊരു ബന്ധവുമില്ലാത്ത മറ്റേതെങ്കിലും വ്യക്തികൾ വഴിയായിട്ടോ തിന്മ പതിഞ്ഞ് അഴുക്കായി അശുദ്ധമായി ദുർശേഷിപ്പിൻ്റെ ഒരു സ്ഥലമായി മാറിയിട്ടുണ്ട് എങ്കിലും അവിടെ നമുക്ക് തമ്പുരാൻ്റെ സാന്നിധ്യം കരുത്തോടുകൂടി വിശുദ്ധമായ ജീവിതത്തിൻ്റെ ബലത്തിൽ ഇറക്കിയെടുത്താൽ ആ സ്ഥലത്തെ നമ്മുടെ വീടിനെ ഒരു വിശുദ്ധ ഭവനമാക്കി മാറ്റാനായിട്ട് സാധിക്കും എന്നുള്ള മനോഹരമായൊരു പ്രത്യാശയുടെ വെളിപ്പെടുത്തൽ ഈ വചന സംഭവങ്ങളിൽ നമുക്ക് ഒപ്പിയെടുക്കേണ്ടതായിട്ട് ഉണ്ട്. ദേവാലയം ഒരു പണി കഴിപ്പിക്കുമ്പോൾ, ഒരു ദേവാലയം പണി കഴിപ്പിക്കുമ്പോൾ അത് പിതാവ് വന്ന് ബിഷപ്പ് വന്ന് വെഞ്ചിരിക്കുമ്പോൾ, ദേവാലയമോ ചാപ്പലോ ഒക്കെ വെഞ്ചിരിക്കുമ്പോൾ അതിൻ്റെ സമാപന പ്രാർത്ഥനയിൽ ഇങ്ങനൊരു ആശയമുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ഭവനം ഇതാ പ്രാർത്ഥനയ്ക്കും ആത്മീയ ശുശ്രൂഷയ്ക്കുമായിട്ട് വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും മാറ്റിവെക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇനി മേലാൽ ഇതിൻ്റെ വിശുദ്ധിക്ക് നിരക്കാത്ത ഒന്നും ഇവിടെ സംഭവിക്കരുത്. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ചിട്ട് അഭിവന്ദ്യ പിതാവ് പോകുന്നു. അതോടെ ആ ഒരു ഭവനം ഒരു വിശുദ്ധീകരിക്കപ്പെട്ട സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പള്ളിക്ക് പുറത്തൊക്കെ എഴുതി വെക്കും, ഈ സ്ഥലം പരിശുദ്ധമാണ്, ചെരുപ്പ് പുറത്ത് വെച്ചിട്ടേ കയറാവുള്ളൂ. നമ്മളങ്ങനെ ആദരവോടെ ആചരിക്കുന്നുണ്ട് ആ സ്ഥലത്തിൻ്റെ വിശുദ്ധി. അങ്ങനെ വിശുദ്ധിയിൽ ആരംഭിക്കുന്ന ഒരു ദേവാലയം കോൺസെക്രേറ്റ് ചെയ്യുക എന്ന് പറയും. വിശുദ്ധീകരിച്ച് കൂദാശ ചെയ്തെടുക്കുന്ന ഒരു അങ്കണം, ഒരു ഭവനം. അത് പിന്നെ വിശുദ്ധിയിൽ സൂക്ഷിക്കുക എന്നുള്ളത് ആ ഇടവകയുടെ, ആ പള്ളിയുടെ ചുമതല വഹിക്കുന്ന അച്ഛൻ, കൈക്കാരന്മാർ, കമ്മിറ്റിക്കാർ, അവിടെ വന്നു പോകുന്ന നാട്ടുകാർ, വിശ്വാസികൾ, അവിടെ എല്ലാം ഒരു ഉത്തരവാദിത്തമാണ്. ഏതെങ്കിലും പ്രത്യേക ദൗർഭാഗ്യ സാഹചര്യത്തിൽ ഒരു തിന്മയുടെ കെട്ട സംഭവം അങ്ങനെ ഒരു വിശുദ്ധ ഭവനത്തിൽ സംഭവിക്കാൻ ഇട വന്നാൽ അതോടുകൂടെ ആ ഭവനം അശുദ്ധമായി തീരും, ഡെസക്രേറ്റഡ് ആകും. ഡെസക്രേറ്റഡ് എന്നാണ് സഭ അതേക്കുറിച്ച് വിവക്ഷിക്കുന്നത്, പരാമർശിക്കുന്നത്. ഒരു കെട്ട തിന്മയുടെ ഒരു കട്ടിയായ സംഭവം, വ്യഭിചാരം, അല്ലെങ്കിൽ പരസ്യമായ മദ്യപാനം, അല്ലെങ്കിൽ കൊലപാതകം, അങ്ങനെയൊക്കെ. എൻ്റെ ചെറുപ്പകാലത്ത് ഒരു പള്ളിയിൽ ഒരു വൈദികൻ ആക്രമിക്കപ്പെട്ട് കൊല്ലപ്പെട്ട ഒരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. ആ പള്ളി അതോടെ അടച്ചുപൂട്ടി. പിന്നീട് അതിൻ്റെ ബാഹ്യമായ ശുദ്ധീകരണം കാര്യമെല്ലാം നടത്തിക്കഴിഞ്ഞ് പ്രാർത്ഥനയും പ്രായശ്ചിത്തങ്ങളൊക്കെ നടത്തി. അപ്പോൾ ഇത് പിതാവ് തന്നെ വീണ്ടും ആ പള്ളിയിൽ വന്ന് ഒന്നുകൂടി അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യും. എങ്കിലേ ആ പള്ളിയിൽ പിന്നെ ആ തിരുക്കർമ്മങ്ങൾ നടത്താനായിട്ട് പറ്റത്തുള്ളൂ. സഭയുടെ ഒരു പ്രധാനപ്പെട്ട പ്രബോധനം തന്നെയാണ്. കോൺസെൻട്രേറ്റ് ചെയ്ത കാര്യങ്ങൾ ഡെസക്രേറ്റഡ് ആയാൽ അത് വീണ്ടും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടേ വിശുദ്ധമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വിശുദ്ധീകരിച്ച് അങ്ങനെ കൂദാശ ആരംഭിക്കുന്ന ഒരു ദേവാലയം, ആ ദേവാലയത്തിൽ പിന്നെ വിശുദ്ധമായ കാര്യങ്ങൾ മാത്രമാണ് നിരന്തരം നടക്കേണ്ടത്. വിശുദ്ധ കുർബാനയും ആരാധനയും വചനപ്രഘോഷണവും പ്രാർത്ഥനകളും അങ്ങനെ വിശുദ്ധമായ കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞ് വിശുദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി നിരന്തരം വിനിയോഗിച്ച് ഒരു വിശുദ്ധ ഭവനം അങ്ങനെ മുന്നോട്ട് നാളുകൾ നീങ്ങുമ്പോൾ വെഞ്ചിരിപ്പ് വഴി കിട്ടിയതായ ആ വിശുദ്ധിയുടെ അന്തരീക്ഷം അവിടെ കൂടുതൽ കൂടുതൽ ഘനീഭവിച്ച് അല്ലെങ്കിൽ നിറഞ്ഞ് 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 വരുന്നത് കാണാനായിട്ട് സാധിക്കും. ഞാൻ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് പാലാരൂപതയുടെ വാഗമണ്ണിലുള്ള മൗണ്ട് നെബോ ധ്യാനകേന്ദ്രം. സ്വന്തമായ കെട്ടിടങ്ങൾ ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ട് വാഗമണ്ണിലുള്ള സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക ദേവാലയത്തോടനുബന്ധിച്ചാണ് ഈ ധ്യാനകേന്ദ്ര ശുശ്രൂഷ നടക്കുന്നത്. ആ പള്ളിയിൽ മാസം തോറും ഒരാഴ്ച മുഴുവൻ നീളുന്ന ധ്യാനം ഇങ്ങനെ നടത്തുന്നു. ആ ധ്യാനത്തിൻ്റെ ആഴ്ച മുഴുവനും മത്സ്യപ്രാർത്ഥനയും സ്തുതിപ്പുകളും അതിനെ പ്രഘോഷണം. അങ്ങനെ ഒരിക്കൽ ധ്യാനം ആരംഭിച്ച് 2 വർഷം കഴിഞ്ഞ അവസരത്തിൽ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് ഇടവക സന്ദർശിക്കാനായിട്ട് ഒരു ഇൻഫോർമലായിട്ട്, ഔപചാരികമായിട്ടല്ല, വന്ന് പള്ളിക്ക് വന്നു. നേരെ വന്ന് കുശലമൊക്കെ പറഞ്ഞ് പള്ളിക്കകത്ത് ആദ്യം വന്ന് കയറി അല്പസമയം വന്ന് പ്രാർത്ഥിച്ചു. പിതാവ് ഇങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പ്രാർത്ഥന സമാപിപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അതിന് മുമ്പുള്ള 2 മാസം മുമ്പ് പള്ളിയുടെ അകങ്ങളിലൊന്ന് നവീകരിച്ചിരുന്നു. അന്ന് പിതാവ് വന്ന് വെഞ്ചരിച്ചിട്ട് പോയതാണ്. പക്ഷെ അന്ന് തിരക്ക് പിടിച്ചൊരു സമയത്തായിരുന്നു. പക്ഷേ ഇതാ ഇപ്പം അല്പം സമയമെടുത്ത് ഇങ്ങനെ വന്നു. പള്ളിക്കകമെല്ലാം ഒന്ന് നോക്കിയിട്ട് പിതാവ് ഒരു കമൻറ്റ് പറഞ്ഞു, നല്ല ആത്മീയ നിറവാണല്ലോ ഈ പള്ളിക്കകത്ത്. അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവേ, ഒരാഴ്ച മുഴുവനും എല്ലാ മാസവും വചനപ്രഘോഷണവും സ്തുതിഗീതങ്ങളും ആരാധന, ആൾക്കാരിരുന്ന് വ്യക്തികൾ പ്രാർത്ഥിക്കുന്നു, അങ്ങനെയൊക്കെ ധ്യാനം നടക്കുന്നത് കൊണ്ടായിരിക്കും. പിതാവ് പറഞ്ഞത് ശരിയാണ്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ ഓർക്കുകയായിരുന്നു കഴിഞ്ഞ് പിന്നീട്, പിതാവ് ഒരു ബിഷപ്പ് നിരന്തരം കയറി ഇറങ്ങുന്ന സ്ഥലം, ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന സ്ഥലം ദേവാലയങ്ങളാണ്. രൂപതയിലെ എത്ര ദേവാലയങ്ങൾ ഒരു ദിവസം തന്നെ പിതാവ് പോകേണ്ടി വരുന്നുണ്ട്. അങ്ങനെ അനേക ദേവാലയങ്ങൾ കയറി ഇറങ്ങുന്ന വ്യക്തിയായിരുന്നിട്ടും അന്ന് ഈ പള്ളിയിൽ വന്ന് ഇങ്ങനെ ഫ്രീ ആയിട്ട് അല്പസമയം നിന്നപ്പോൾ പിതാവ് സ്പോണ്ടേനിയസ് ആയിട്ട് അറിയാതെ പറഞ്ഞു, നല്ല ആത്മീയ നിറവാണല്ലോ ഈ പള്ളിക്കകത്ത്. അതൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കമൻറ്റാണ് ഞാൻ വിചാരിച്ചു. 2 മാസം കഴിഞ്ഞപ്പോൾ അടുത്തുള്ള കോതമംഗലം രൂപതയിലെ അഭിയുന്ന പിതാവ്, മടത്തിക്കണ്ടം പിതാവ് കുരിശുമല ആശ്രമത്തിൽ വാഗമണ്ണിൽ വല്ല പ്രത്യേക പിതാവ് അവിടെ എത്താറുണ്ട്. അങ്ങനെ വന്നിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് പള്ളിക്കൽ വന്നു.
ഞാൻ പിതാവിനെ സ്വീകരിച്ചു. ഞങ്ങൾ പള്ളിക്കകത്ത് വന്ന് കയറി പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അപ്പോൾ ഇന്ന് മടത്തിക്കണ്ടം പിതാവ് പറയുകയാണ്, ഈ പള്ളിക്കകത്ത് നല്ല ആത്മീയ നിറവാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, പിതാവ് ഇത് കല്ലറങ്ങാട്ട് പിതാവും ഇത് തന്നെ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ വീണ്ടും ഓർക്കുകയായിരുന്നു, ആ രൂപതയിലെ എത്രയെത്ര പള്ളികളിൽ നിരന്തരം കയറി ഇറങ്ങുന്ന വ്യക്തിയാണ്. മറ്റു പള്ളികളിലൊന്നും ആത്മീയ നിറവില്ല എന്നല്ല, പക്ഷേ എന്തോ ഒരു നിറവിൻ്റെ ഒരു നിറഞ്ഞ സാന്നിധ്യം ഈ രണ്ട് പിതാക്കന്മാർ പള്ളിക്കകത്ത് ശ്രദ്ധിക്കുകയാണ്. അനേക പള്ളികൾ ഇതേ രീതി നിറവുള്ളത് തന്നെയാണ്. പക്ഷേ പല പള്ളികളിൽ സംഭവിക്കുന്നത് എല്ലാം വിശദീകരിക്കപ്പെട്ട സ്ഥലങ്ങളാണെങ്കിൽ പോലും രാവിലെ കുർബാനയ്ക്ക് വേണ്ടി പള്ളി തുറക്കുന്നു, പലപ്പോഴും അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഒരു കുർബാന സമാപിച്ചു, പിന്നെ പള്ളി അടച്ചു പൂട്ടി, പിന്നെ ആരും തന്നെ പള്ളിയിൽ കയറുന്നില്ലാത്ത അവസ്ഥ അനേക ദേവാലയങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദേവാലയങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഒരു ആത്മീയ നിറവ് വർദ്ധിച്ച് വർദ്ധിച്ച് വരാനുള്ള അവസരങ്ങളില്ലാതെ പോകുന്നുണ്ട്. അതേസമയം ദിവസം മുഴുവനും തുറന്നിട്ട് അനേകർ വന്ന് കയറി ഇറങ്ങി പ്രാർത്ഥിച്ചു പോകുന്ന തീർത്ഥാടന സ്ഥലങ്ങൾ, അവിടുത്തെ ദേവാലയങ്ങൾ മനസ്സുകൊണ്ടൊന്ന് ഓർത്ത് നോക്കിക്കേ. അങ്ങനെയുള്ള ദേവാലയങ്ങൾ നമ്മളൊന്ന് ചെന്ന് കയറി ഇരുന്നാൽ മതി, ഒന്ന് പ്രാർത്ഥിക്കുക പോലും വേണ്ട. ആ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന ആത്മീയ നിറവ്, അഭിഷേകം നമ്മിലേക്ക് വന്ന് കുതിർന്ന് കുതിർന്ന് ഇറങ്ങുന്ന നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെ സംഭവിച്ചതാണ്? ആ ദേവാലയത്തിൽ ഞാൻ ഭാഗമുള്ള കാര്യം പറഞ്ഞത് തന്നെ നിരന്തരം വചനപ്രഘോഷണം, പ്രാർത്ഥനാ ഗീതങ്ങൾ, ആവർത്തിച്ചുള്ള ബലിയർപ്പണങ്ങൾ, വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുള്ള ആരാധന പ്രാർത്ഥനകൾ, വ്യക്തിപരമായ ആൾക്കാർ വന്നിരുന്ന് പ്രാർത്ഥന സമയം ചെലവഴിക്കുന്നു. അങ്ങനെ നിരന്തരം പ്രാർത്ഥന പതിഞ്ഞ് പതിഞ്ഞ് ദൈവസാന്നിധ്യം തുറന്ന് തുറന്ന് ആ അങ്കണം മുഴുവനും വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാനിത് പറയുന്നത് നമ്മുടെ വീടുകളെ പറ്റി ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീടുകളും വെഞ്ചരിച്ച് ആരംഭിച്ചതാണ്. അതിൻ്റെ അശുദ്ധി എല്ലാം മാറ്റി പ്രാർത്ഥനാ മുറിയിൽ വന്ന അച്ഛൻ പ്രാർത്ഥന ആരംഭിച്ചു. എല്ലാ മുറിയും വിശുദ്ധ തളിച്ചു, വരാന്തയും മുറ്റം പരിസരവും എല്ലാം നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് എല്ലാം വിശുദ്ധീകരിച്ചു. അതിനുശേഷം നമ്മൾ എത്ര നാളുകളായിട്ട് ഈ വീട്ടിൽ വസിക്കുന്നു. നമ്മുടെ ഓരോ സംസാരവും ഓരോ പെരുമാറ്റവും ഓരോ പ്രവൃത്തിയും വഴി ആ വീടിൻ്റെ അന്തരീക്ഷം ഒന്നുകിൽ വിശുദ്ധിയിൽ നിറഞ്ഞ് നിറഞ്ഞ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അശുദ്ധിയിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങളുടെ അധരങ്ങളിൽ നിന്നും തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ എന്ന് എഫേസോസ് ലേഖനം 4-ാം അധ്യായം 29-ാം വാക്യത്തിൽ അപ്പോസ്തലൻ പറയുന്നുണ്ട്. ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്ന കാര്യം മാത്രമേ സംസാരിക്കാവൂ. റോമാലേഖനത്തിൻ്റെ 12:14 നമ്മൾ വായിക്കുന്നുണ്ട്, അനുഗ്രഹിക്കല്ലാതെ ശപിക്കരുത്. വചനം പ്രഘോഷിക്കപ്പെടുമ്പോൾ അനുഗ്രഹം നിറയുന്നു, പ്രാർത്ഥന ഉയരുമ്പോൾ ആത്മീയ കരുത്ത് നിറയുന്നുവെങ്കിൽ ചീത്ത വിളിക്കുമ്പോൾ, കയർക്കുമ്പോൾ, ഒച്ച വെക്കുമ്പോൾ, കലഹിക്കുമ്പോൾ, ടെലിവിഷനിലൂടെയും മറ്റും വേണ്ടാത്ത സീരിയലുകളും സിനിമാ പാട്ടുകളും അശ്ലീല രംഗങ്ങളും ക്രൂരതയുടെ വിനോദ പരിപാടികളെല്ലാം ആ മുറിയിൽ വീടിനകത്ത് ഇങ്ങനെ നിറയുമ്പോൾ, മദ്യപാനം നടക്കുമ്പോൾ, ആസക്തിയിൽ അശുദ്ധിയിൽ പോർണോഗ്രഫി അങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ രഹസ്യമായിട്ടാണ് പോലും ചെയ്യുമ്പോൾ ആ വീടിൻ്റെ സ്വീകരണ മുറിയും ലിവിങ് റൂമും ബെഡ്റൂമും അങ്ങനെ അങ്കണം മുഴുവനും അഴുക്ക് പതിഞ്ഞ് പതിഞ്ഞ് തീരുകയാണ്. സ്നേഹമുള്ളവരെ, പ്രാർത്ഥിക്കുന്ന വ്യക്തി സ്വർഗത്തിൻ്റെ സാന്നിധ്യം വിളിച്ചിറക്കുകയാണ് വീട്ടിലേക്ക് നമ്മൾ ഇന്നാൾ കണ്ട കാര്യമാണ്. നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷത്തെ വിശുദ്ധീകരിച്ചെടുക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. വീട് വെഞ്ചരിച്ച് ആരംഭിച്ചിട്ട് ഇതുവരെ എത്ര വർഷമായി ഞാൻ ആ വീട് ഉപയോഗിക്കുന്നു, ഈ വീട് ഞാൻ ഉപയോഗിക്കുന്നു, നമ്മൾ ചിന്തിക്കണം. അതുവഴിയായിട്ട് ഈ വീടിൻ്റെ അന്തരീക്ഷം ആത്മീയ നിറവിലേക്കാണ് വന്നിരിക്കുന്നത്, ആത്മീയ ചോർച്ചയിലേക്കാണ് പോയിരിക്കുന്നത്. ചമ്മാരിടവകൾ മാറി മാറി വരുമ്പം ഓരോ വീട് കയറി ഇറങ്ങി വരുമ്പോൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അതിൻ്റെ ആത്മീയ അന്തരീക്ഷം ഉള്ളിൽ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ആത്മീയ നിറവുള്ള അവസ്ഥ അല്ലെങ്കിൽ ആത്മീയമായി കരുത്തില്ലാത്ത അവസ്ഥ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമുക്കൊരു നിമിഷം നമ്മുടെ ഭവനങ്ങളെ കർത്താവിൻ്റെ പക്കലേക്ക് പ്രാർത്ഥനയിൽ ഉയർത്താം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം ബഥേലിൽ അങ്ങ് കൊടുത്തു. യാക്കോബ് അത് ഏറ്റു പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ ഭവനമാണ്, ഇത് വിശുദ്ധ സ്ഥലമാണ്. ഹോറബിൽ അങ്ങ് ഇറങ്ങി വന്നപ്പോൾ അങ്ങ് തന്നെ പറഞ്ഞു, ഈ സ്ഥലം പരിശുദ്ധമായി കഴിഞ്ഞിരിക്കുന്നു, ചെരുപ്പ് പോലും ഇവിടെ ഉപയോഗിക്കരുത്. വിശുദ്ധീകരിക്കപ്പെട്ട് ഞങ്ങൾക്ക് ലഭിക്കുന്ന ദേവാലയങ്ങൾ ഡെസക്രേറ്റഡ് ആകുന്നൊരു സാധ്യതയെക്കുറിച്ച് ഞങ്ങൾ ബോധ്യമുള്ളവരാണ്. ഞങ്ങളുടെ ഭവനങ്ങളും സഭാ ശുശ്രൂഷ വഴി വെഞ്ചിരിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട് വിശുദ്ധ ജലം തളിച്ച് ആരംഭിച്ചതാണല്ലോ. കർത്താവായ ഈശോയെ, നിരന്തരം പ്രാർത്ഥന നടക്കുന്ന, തിരുക്കർമ്മം നടക്കുന്ന സ്ഥലങ്ങളും ദേവാലയങ്ങളും വിശുദ്ധിയുടെ നിറവുള്ളതായി, ആത്മീയ അഭിഷേകം നിറഞ്ഞതായിട്ട് മാറുന്നു. അത് തിരിച്ചറിയാൻ പോലും വ്യക്തികൾക്ക് സാധിക്കുന്നു, വിവിധ പിതാക്കന്മാർ പങ്കുവച്ചതുപോലെ. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അന്തരീക്ഷം അത് തിരിച്ചറിയാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വാക്കുകൾ വഴിയോ പ്രവൃത്തികൾ വഴിയോ ഹൃദയത്തിൻ്റെ വികാര വിചാരങ്ങളും മനോഭാവങ്ങളും വഴിയോ ഞങ്ങൾ വീട്ടിൽ ആസ്വദിച്ച വിനോദങ്ങൾ വഴിയോ കർത്താവെ, ഈ വീടിൻ്റെ അന്തരീക്ഷം വിശുദ്ധി കെട്ട് ഡെസക്രേറ്റഡായി പോയിട്ടുണ്ട് എങ്കിൽ കരുണയായിരിക്കണമേ. ഇനി മേലാൽ അങ്ങനെ സംഭവിക്കാതെ ഈ വീടിൻ്റെ അന്തരീക്ഷത്തെ വിശുദ്ധ ഭവനം ബഥേൽ ദൈവഭവനത്തിന് ഉചിതമായ രീതിയിൽ വിശുദ്ധീകരിച്ചെടുക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ചും പാലാരൂപത്തിന്റെ വാഗമൺ മണ്ഡല ധ്യാനകേന്ദ്രത്തിൽ നിയമനാധികാരം അനുസരിച്ചും അങ്ങയുടെ മക്കളുടെ മേൽ കർത്താവ് ഈ സമയം ദാസനും കരമുയർത്തി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനത്തിനുള്ളു തുറന്ന് വിശ്വാസത്തോടെ അത് സ്വീകരിച്ച് അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്തി, പ്രത്യേകിച്ചും വീടിൻ്റെ അന്തരീക്ഷം അങ്ങയുടെ ഭവനത്തിന് ബഥേലിന് ചേർന്നാക്കി തീർക്കാൻ തീരുമാനമെടുത്ത് കൃപയ്ക്ക് വേണ്ടി ദാഹിച്ച് ഇപ്പോൾ തിരുമുമ്പിലായിരിക്കുന്ന ഈ മക്കളുടെ മേൽ ദാസൻ കരമുയർത്തി ആശീർവദിക്കുമ്പോൾ ഈ മക്കൾക്ക് ഓരോരുത്തർക്കും ആവശ്യമായ കൃപാവരങ്ങൾ മുഴുവനും ഈ സമയം തന്നെ അവരിലേക്ക് ഒഴുകി നിറയാൻ ഇടവരട്ടെ.
കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും സഹായവും സംരക്ഷണവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.